ചിലപ്പോഴൊക്കെ നമ്മുടെ ഒരു സ്വഭാവത്തിൻ്റെ കാരണത്താൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെടാറുണ്ട്. ചിലപ്പോഴത് സ്നേഹമായിരിക്കാം, ചിലപ്പോൾ പല അവസരങ്ങളായിരിക്കാം, ചിലപ്പോൾ ചില ബന്ധങ്ങളായിരിക്കാം, ചിലപ്പോൾ ചില ജോലിയായിരിക്കാം. ഇങ്ങനെ പലതും നമുക്ക് നഷ്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സ്വഭാവം ഞാൻ പറയാതെ തന്നെ ചിലപ്പോൾ നിങ്ങൾക്കറിയാം, അതാണ് ദേഷ്യം. ദേഷ്യം ഇന്ന് വലിയൊരു തടസ്സം മാനവകുലത്തിൽ തന്നെ അഥവാ സമൂഹത്തിൽ തന്നെ വലിയൊരു പ്രശ്നങ്ങൾക്ക് കാരണമായിരിക്കുകയാണ്. അപ്പൊ പലരും ആഗ്രഹിക്കുന്നുണ്ട്, ചിലർക്കൊക്കെ തിരിച്ചറിവുണ്ടാകുന്നുണ്ട്, ദേഷ്യമാണ് എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള കാരണമെന്ന്. നമുക്കറിയാം, അതിൽ നിന്നും നമ്മൾ പുറത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരുമാണ്. പണ്ടൊക്കെ ഗുരുകുല വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു അന്നത്തെ ഒരു കാലഘട്ടത്തിൽ. എന്നും വിദ്യാഭ്യാസമുണ്ട്, എന്നാൽ പണ്ട് കാലങ്ങളിൽ ഗുരുകുല വിദ്യാഭ്യാസത്തിൽ the art of living, എങ്ങനെ ജീവിക്കണം, എങ്ങനെ പെരുമാറണം, എങ്ങനെ നമ്മൾ മറ്റുള്ളവരുമായി ഇടപഴകണം, എന്ത് കാര്യം എങ്ങനെ ചെയ്യണം എന്നതിനെക്കുറിച്ചൊക്കെ, അതായത് ജീവിക്കാൻ പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ കാലഘട്ടം. ആ ഒരു കാലഘട്ടത്തിൽ ഒരു ഗുരുകുലത്തിലേക്ക് ഒരു പുതിയൊരു അഡ്മിഷനായിട്ട് ഒരു ശിഷ്യൻ അവിടെ വന്നു ചേരുന്നുണ്ടായിരുന്നു. അവിടെ ഒത്തിരി ശിഷ്യന്മാർ മുന്നേ ഉണ്ടായിരുന്നു. കുട്ടി വന്ന മുതൽക്കേ തന്നെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ അവർക്ക് ചുറ്റുമുള്ള മറ്റുള്ള സഹപാഠികളുമായി ഒത്തുചേരാൻ പോകാൻ പറ്റാതെ മറ്റുള്ളവർക്കും ഇവരുടെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് എത്തി നിൽക്കുകയായിരുന്നു. കാരണം ഈ കുട്ടി വളരെ ഒരു ദേഷ്യക്കാരനായിരുന്നു, എടുത്തുചാട്ടക്കാരനായിരുന്നു, മറ്റുള്ളവരെ വളരെ ക്രൂരമായി ഉപദ്രവിക്കുന്നൊരു ശീലം അഥവാ ഒരു സ്വഭാവം മെയിനായിട്ട് കാണപ്പെട്ടിരുന്നത് ദേഷ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രശാന്തമായിരിക്കുന്ന അന്തരീക്ഷം കലുഷിതമാകാൻ തുടങ്ങി. എല്ലാ വിദ്യാർത്ഥികളുടെ ഉള്ളിലും അവിടെയുള്ള മറ്റെല്ലാ ശിഷ്യന്മാരുടെ ഉള്ളിലും ഒരു വിഷമം, ഒരു മൂകത വരാൻ തുടങ്ങി. കാരണം ഒരു വിദ്യാർത്ഥിയുടെ കാരണം കൊണ്ടാണ് മറ്റെല്ലാവരുടെ ആ ഒരു ശാന്തത അല്ലെങ്കിൽ ആ ഒരു നല്ലൊരു കൂട്ടായ്മ ഇല്ലാതാകുന്നൊരവസ്ഥയിലേക്ക് വരാൻ തുടങ്ങി. അപ്പൊ എല്ലാ ശിഷ്യന്മാരും ഒരു ദിവസം ഒരു തീരുമാനം എടുത്തു, ഈ കുട്ടി ഇങ്ങനെ ആയാൽ പറ്റില്ല, നമുക്കിടയിൽ ഇത്രയും കാലം നമ്മൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, നമുക്കിടയിലുള്ള ആ ഒരു എന്താ പറയുക ഒരു ഫ്രീഡം അല്ലെങ്കിൽ ആ ഒരു സന്തുഷ്ടകരമായിരിക്കുന്ന ഒരു അന്തരീക്ഷം നഷ്ടപ്പെടാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ ഇവര് ഗുരുവിൻ്റെ അടുത്തെത്തി ഗുരുവിനോട് ഇവര് റിക്വസ്റ്റ് ചെയ്തു, അതായത്, ഹേ മഹാത്മാ, ഈ പുതിയ വന്നിരിക്കുന്ന ആരാണോ വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയുമായി നമുക്ക് ഒരിക്കലും ഒരല്പം പോലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല. വളരെയധികം കോപിഷ്ഠനാണ്, വളരെയധികം ഉപദ്രവിക്കുന്നൊരു സ്വഭാവമുണ്ട്. എല്ലാവരും അവരവരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്തു. അപ്പൊ ഗുരു അവർക്ക് ഉപദേശം പുഞ്ചിരിയോടുകൂടി തന്നെ നൽകി. അതായത് പോട്ടെ, ആ കുട്ടിയിലുള്ള ഒരു കുറവല്ലേ, ആ കുട്ടിയൊന്ന് നിങ്ങൾ ക്ഷമിക്ക്, നമുക്കൊന്ന് നോക്കാന്ന് പറഞ്ഞപ്പോ ഈ ഗ്രൂപ്പ് ആരാണ്, ഈ നല്ല കുട്ടികളുടെ ഗ്രൂപ്പ്, അവരൊരിക്കലും അത് തയ്യാറായില്ല. അതേ സമയത്ത് ഗുരു ഈ ഒരു കുസൃതിയുള്ള കുട്ടീനെയും വിളിച്ചു പറഞ്ഞു, നോക്കൂ, ഇനി മേലാൽ നിന്റെ ഈ സ്വഭാവ രീതികളൊക്കെ മാറ്റിയെടുക്കണം, നല്ല രീതിയിൽ പെരുമാറാൻ പഠിക്കണം. അപ്പൊ ഈ കുട്ടിക്കും താൻ ചെയ്തത് ശരിയാണെന്നുള്ള ബോധത്തിൽ ആ കുട്ടിയെ സമ്മതിച്ചില്ല ഗുരുവിന്റെ മുന്നിൽ. അപ്പൊ ഗുരുവിന് തന്നെ തോന്നി മറ്റൊരു മാർഗം അതിനു വേണ്ടി തെരഞ്ഞെടുക്കണം. അങ്ങനെ ഗുരു ആ ഒരു സമയത്തേക്ക് എല്ലാവരെയും സമാധാനപ്പെടുത്തി അവരെ പറഞ്ഞയക്കുകയും, എന്നാൽ ഈ കുസൃതിയുള്ള ഈ കുട്ടിയെ മാത്രം അവിടെ നിർത്തിക്കൊണ്ട് ആ ഒരു കുട്ടിയോട് പറഞ്ഞു, നാളെ മുതൽ നിനക്കിവിടെ തുടരണമെങ്കിൽ ഞാൻ എന്താണോ പറയുന്നത് അത് പൂർണ്ണമായും നിഷ്ഠയോടുകൂടി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ അതിനെ സമ്മതിച്ച് വളരെ സന്തോഷത്തോടെ ആ കുട്ടി സമ്മതിക്കുകയും ചെയ്തു. ഗുരുവിനോട് ചോദിച്ചു, നാളെ എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അപ്പൊ ഗുരു പറഞ്ഞു, നാളെ മുഴുവൻ ദിവസവും നീ ദേഷ്യപ്പെട്ടോണ്ടേയിരിക്കണം, ഏത് കാര്യത്തിനും ആരോടും നീ ദേഷ്യപ്പെട്ടോണ്ടേയിരിക്കണം. അപ്പൊ ഇത് കേട്ടപ്പോ തന്നെ ആ ഒരു ശിഷ്യൻ അഥവാ ആ കുട്ടിക്ക് വലിയ അത്ഭുതവും തോന്നി, സന്തോഷവും തോന്നി. കാരണം ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി അതായിരുന്നു. അതുകൊണ്ട് തന്നെ സന്തോഷത്തോടെ മടങ്ങിപ്പോവുകയും രാവിലെ മുതൽ സന്ധ്യ വരെ ഗുരു ആജ്ഞാപിച്ചതുപോലെ തന്നെ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ അന്നത്തെ മുഴുവൻ ദിവസം ചെലവാക്കി. സന്ധ്യ ആയപ്പോ ഗുരുവിൻ്റെ അടുത്ത് വന്നു പറഞ്ഞു, അങ്ങ് പറഞ്ഞതുപോലെ തന്നെ വളരെ നിഷ്ഠയോടുകൂടി ഞാൻ എൻ്റെ കാര്യം ചെയ്തു. ഗുരു ഒന്നും പറയാതെ തന്നെ അടുത്ത ദിവസത്തിലേക്കുള്ള ആ ഒരു ടാസ്ക് കൊടുത്തു. അപ്പൊ അടുത്ത ദിവസത്തേക്ക് എന്തായിരുന്നു? അടുത്ത ദിവസത്തേക്ക് ഗുരു പറഞ്ഞു, നോക്കൂ, ഇന്ന് നീ ചെയ്തത് നല്ല ഭംഗിയായി ചെയ്തിട്ടുണ്ട്, നാളെ നീ ഈ ആശ്രമം മുഴുവൻ തൂത്തുവാരി അടിച്ചുവാരി എല്ലാ മുഴുവൻ അന്തരീക്ഷവും അതിനെ വൃത്തിയാക്കണമെന്ന് പറഞ്ഞു. അതും സമ്മതിച്ചു. ശരി, ഞാൻ നാളെ മുതൽ ചെയ്യാം. വെളുപ്പിന് ആ ഒരു കുട്ടി തൻ്റെ കാര്യത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ രാവിലെ തന്നെ ഗുരു പറഞ്ഞതുപോലെ വളരെയധികം ലഹരിയോടുകൂടി വളരെയധികം താല്പര്യത്തോടുകൂടി, ഗുരുവിന്റെ ആജ്ഞയാണല്ലോ നിഷ്ഠയോടുകൂടി ചെയ്യുക. ഓരോ മുക്കും മൂലയും ആ ആശ്രമത്തിന്റെ മുഴുവൻ പരിസരവും വളരെ വൃത്തിയായി ശുദ്ധമായി എല്ലാം നീറ്റായി ചെയ്തിരുന്നു. സന്ധ്യയായപ്പോ ഗുരുവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഗുരു നോക്കൂ, ഞാൻ എല്ലാ കാര്യം ഈ ആശ്രമത്തിന്റെ മുഴുവൻ പരിസരവും വളരെയധികം വൃത്തിയാക്കിയിട്ടുണ്ട്, ശുദ്ധിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഗുരു ഇതൊക്കെ സമ്മതിച്ചു, കണ്ടു, എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതെ ഓരോ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത് ശരിയല്ല, അത് ശരിയല്ല.
എന്ന് വളരെയധികം ഒച്ചത്തിൽ ശബ്ദത്തിൽ വഴക്ക് പറയാൻ തുടങ്ങി. അപ്പൊ ചുറ്റുപാടും ഓരോ ശിഷ്യന്മാർക്ക് അല്ലെങ്കിൽ അവിടെയുള്ള വിദ്യാഭ്യാസം നേടാൻ വന്നിരിക്കുന്ന ഓരോ വിദ്യാർത്ഥികൾക്കും ഓരോ ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്. ഒരാള് വിറകുടയ്ക്കണതാണെങ്കിൽ ഒരാള് ചാണം തെളിക്കുന്നത്, ഈ തരത്തിലുള്ള ഡ്യൂട്ടി കൊടുത്തിരുന്നു. അപ്പൊ ഈ ശബ്ദം കേട്ടപ്പോ എല്ലാരും അവരവരുടെ കാര്യം വിട്ട് അവിടെ അവിടെ തന്നെ നിന്നുകൊണ്ട് എന്തായിരിക്കും ഗുരു ഇവരോട് ഇത്രപ്പാട് ദേഷ്യപ്പെടാനുള്ള കാരണമെന്ന് ശ്രദ്ധിക്കുകയായിരുന്നു. എന്നാൽ അവരാരും തന്നെ അടുത്ത് വരികയോ ആ കുട്ടിക്ക് വേണ്ടി സംസാരിക്കുകയോ അഥവാ ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്യുകയോ ഒന്നും ചെയ്യാതെ അവരൊക്കെ അവരവരുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് സന്തോഷിക്കുകയും അവൻ അങ്ങനെ തന്നെ വേണമെന്ന് മനസ്സുകൊണ്ട് പറയുകയും ചെയ്ത് വീണ്ടും അവരവരുടെ കാര്യത്തിൽ അവര് തൽപരരായിരുന്നു. അപ്പൊ അന്നത്തെ ദിവസം കുട്ടിക്ക് കുറച്ചൊരു വിഷമം തോന്നി. കാരണം ഇത്രയും ശുദ്ധിയോട് ചെയ്തിട്ടും വൃത്തിയായിട്ട് ചെയ്തിട്ടും ഗുരു എന്തേ വെറുതെ അകാരണവശാൽ എന്നെ വഴക്കിട്ടില്ലോ. അന്നത്തെ ദിവസം കഴിഞ്ഞപ്പോ ഗുരു പറഞ്ഞു, നാളെ നിനക്ക് വേറൊരു ടാസ്ക് ഉണ്ട്. അപ്പൊ ഈ ശിഷ്യനൊന്നും മിണ്ടാതെ എന്തായിരുന്നു എന്ന് ചോദിച്ചു. അപ്പൊ ഗുരു പറഞ്ഞു, നാളെ നീ ഇന്ന ഗ്രാമത്തിൽ പോയി അവർക്കൊപ്പം നിന്നുകൊണ്ട് അവരുടെ കാര്യത്തോടൊപ്പം നീയും കാര്യം ചെയ്യണം. ആ ഗ്രാമം മുഴുവൻ വൃത്തിയാക്കാനുള്ള ദൗത്യം നിന്റേതാണ്. കുട്ടി വളരെ സമ്മതത്തോടെ തന്നെ പിറ്റേ ദിവസം വെളുപ്പിന് ആ ഒരു ഗ്രാമത്തിലേക്ക് യാത്രയാകുകയും അവിടെ എത്തിപ്പെടുകയും അവിടെയുള്ള നാട്ടുകാരെയൊക്കെ ആ ഗ്രാമത്തിലുള്ള ഗ്രാമവാസികളൊക്കെ സ്നേഹത്തോടെ വിളിച്ച് അവർക്ക് ചെയ്യാനുള്ള കാര്യം എന്താണ് എന്ന് അവർക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുകയും ഏത് രൂപത്തിൽ വൃത്തിയാക്കണം, എങ്ങനെ വൃത്തിയാക്കണം, അവർക്കൊപ്പം നിന്നുകൊണ്ട് തന്നെ ആ പരിസരം, കാരണം ഗുരുവിന്റെ ആജ്ഞയായിരുന്നു സന്ധ്യ ആവുമ്പോഴേക്കും ഞാൻ ആ ഗ്രാമത്തിൽ സത്സംഗത്തിന് വേണ്ടി വരും, അപ്പോഴേക്ക് നിവൃത്തിയാക്കണം. അപ്പൊ അത് പ്രകാരം തന്നെ അവർക്കൊപ്പം വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിച്ച് സ്വയം ചെയ്യുകയും വളരെ വൃത്തിയായിട്ട് ഗുരു വരുമ്പോഴേക്കും ആ ഗ്രാമം നല്ലൊരു ശുദ്ധതയിലേക്ക് മാറി. ഗുരു എത്തിയപ്പോൾ ശിഷ്യനെ വിളിച്ചു, പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തോന്ന് ചോദിച്ചപ്പോൾ ഇതിനെല്ലാം ഉത്തരം ആ ഗ്രാമവാസികൾ തന്നെ കൊടുത്തു. ആ ഗുരുവിനോട് പറഞ്ഞു, നല്ലൊരു ശിഷ്യനായിരുന്നു, നമുക്കൊപ്പം അറിയാത്ത പല കാര്യങ്ങളും പറഞ്ഞു തരികയും നമ്മുടെ പരിസരത്തിൽ ശുചിത്വം എങ്ങനെ കൊണ്ടുവരണം, ഏത് പ്രകാരത്തിൽ ശുചിത്വം ഉണ്ടാക്കണം, ഇതൊക്കെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുകയും ചെയ്യിപ്പിക്കുകയും ചെയ്തു. ഗുരു ഒന്നും മിണ്ടിയില്ല, പുഞ്ചിരിക്കുക മാത്രല്ല, അടുത്ത നിമിഷം തന്നെ വീണ്ടും വഴക്ക് പറയാൻ തുടങ്ങി. സ്തംഭിച്ചു നിൽക്കുകയായിരുന്നു ആ ശിഷ്യൻ. എന്നാൽ ബാക്കി എല്ലാ ഗ്രാമവാസികളും ആ ശിഷ്യന് വേണ്ടി സംസാരിക്കാൻ തുടങ്ങി. മഹാത്മാവേ, അങ്ങ് എന്തിനാ വെറുതെ ആ വ്യക്തിയെ വഴക്ക് പറയുന്നത്? ഇത്രയും നല്ല കാര്യം പറഞ്ഞു തരിക മാത്രല്ല, നമുക്കൊപ്പം നിന്നെല്ലാം ചെയ്തതല്ലേ, രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞ് അവരെ സപ്പോർട്ട് ചെയ്തു. പിന്നീട് മഹാത്മാ എന്ത് ചെയ്തു? അവിടെയുള്ള സത്സംഗം എന്താണോ നടത്തേണ്ടിയിരുന്നത് അത് നടത്തുകയും തിരിച്ച് ആ ശിഷ്യനെ കൂട്ടി ആശ്രമത്തിലേക്ക് എത്തുകയും ചെയ്തു. ഏകദേശം ഇരുട്ടിരുന്നു നേരം. എന്നിട്ട് ശിഷ്യനോട് പറഞ്ഞു, ഇന്നത്തെ ടാസ്ക് നിന്റെ കഴിഞ്ഞു, നാളത്തെ കൂടി ടാസ്ക് ഉണ്ട്. അപ്പൊ അതിൻ്റെ ഇടയിൽ ശിഷ്യൻ ചോദിച്ചു, അല്ല മഹാത്മാവേ, ഞാൻ ഇത്രയും നല്ല കാര്യം ചെയ്തിട്ട് അങ്ങ് എന്തിനാണ് അകാരണം കൊണ്ട് എന്നെ വഴക്ക് പറഞ്ഞത്? ഒരു കാരണമില്ലാതെയാണല്ലോ താങ്കൾ എന്നെ വഴക്ക് പറഞ്ഞത്. ശിഷ്യന്റെ ഈ ചോദ്യത്തിന് ഗുരു ഉപദേശം കൊടുത്തു. അതായത് ആ ഒരു തിരിച്ചറിവിന് വേണ്ടി പറഞ്ഞു, ഇന്നലെ നീ ആശ്രമം മുഴുവൻ വൃത്തിയാക്കി നല്ല രീതിയിൽ നീ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ നിന്നെ വഴക്ക് പറഞ്ഞപ്പോ നിനക്ക് ചുറ്റുള്ള നിന്റെ സഹപാഠികള് ഒരാൾ പോലും നിന്നെ സപ്പോർട്ട് ചെയ്യാനോ അതോ നിനക്ക് വേണ്ടി സംസാരിക്കാനോ വന്നിരുന്നില്ല. എന്നാൽ ഇന്ന് ഗ്രാമത്തിൽ വെച്ച് സംഭവിച്ചപ്പോൾ നിന്നെ ഞാനൊന്ന് വഴക്ക് പറഞ്ഞപ്പോഴേക്കും നിനക്ക് വേണ്ടി സംസാരിക്കാൻ നൂറുകണക്കിനുള്ള ഗ്രാമവാസികൾ അവിടെ നിന്നിരുന്നു. അപ്പൊ അതിലൂടെ നീ എന്താണ് പഠിക്കാനുള്ളത്? ഇതിൽ കൂടി നിനക്ക് എന്താണ് മനസ്സിലായത്? ഈ ഒരു റിയലൈസേഷൻ ആണ് നിനക്ക് ഞാൻ പാഠമായി പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. ഗുരു പറഞ്ഞു, നോക്കൂ, എപ്പോഴാണോ നമ്മുടെ സ്വഭാവത്തില് നമ്മുടെ പെരുമാറ്റത്തില് ഒരു മയം അല്ലെങ്കിൽ ഒരു സ്നേഹം അഥവാ റെസ്പെക്റ്റോട് കൂടി നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഇടപഴകുമ്പോൾ നമ്മുടെ കഠിനമായിരിക്കുന്ന സാഹചര്യത്തിലും നമുക്ക് അത്ര കഷ്ടമുള്ള ഒരു സമയത്തിലും എല്ലാവരും നമുക്കൊപ്പം നിൽക്കാനും നമുക്ക് സ്നേഹം നൽകാനും നമുക്ക് സഹകരണം നൽകാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും എല്ലാവരും നമുക്ക് മുമ്പിൽ ഉണ്ടാകും. എന്നാൽ എപ്പോഴാണോ ഞാൻ കടുപ്പത്തിൽ നമ്മൾ എപ്പോഴും പൊട്ടിത്തെറിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് കുറ്റങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ നിൽക്കുന്നത്, അപ്പോൾ നമ്മൾ അത്ര തന്നെ മറ്റുള്ള ബന്ധങ്ങളിൽ നിന്ന് അകന്നു പോവുക മാത്രമല്ല, നമുക്ക് ആവശ്യത്തിനുള്ള സമയത്തിൽ ഒരാൾ പോലും നമ്മുടെ സഹായത്തിന് എത്തുകയില്ല. അതുകൊണ്ട് ഈ പാഠം നീ ഇന്നു മുതൽ പഠിക്കണം. ഇന്നു മുതൽ നിന്റെ ഈ ശീലം മാറ്റുകയും വേണം. അങ്ങനെ ആ ശിഷ്യന് ആ ഒരു തിരിച്ചറിവുണ്ടാവുകയും മുന്നോട്ടുള്ള ആ ഒരു ആശ്രമ ജീവിതത്തില് ആ ഗുരുവിൻ്റെ വളരെ പ്രിയപ്പെട്ട ശിഷ്യനായി മാറുകയും ചെയ്യാൻ ആ കുട്ടിക്ക് സാധിച്ചു എന്നതാണ്. അപ്പോൾ ഇതേ പാഠം തന്നെയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിലും പകർത്തേണ്ടത്.